ഹലോ ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് ജ്യൂസ് ഉണ്ടാക്കാൻ പോകട്ടോ. അപ്പോൾ നമുക്ക് മുന്തിരിനെ അതിൽ നിന്നും ഇതളിതളാക്കി ഓരോന്ന് കൊഴിച്ചെടുക്കാം. ഇനി നമുക്കിതിനൊന്ന് വെള്ളമൊഴിച്ച് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഒരു രണ്ട് മൂന്ന് തള വരുമ്പത്തിനും നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇതുണ്ടോ, ഇതുപോലെ ആയ ഗ്യാസ് ഓഫാക്കണം. മുന്തിരി തൊലിയൊക്കെ പൊട്ടി വന്ന് ഇനി നമുക്കിതിനൊന്ന് തൊലിച്ചെടുക്കണം കേട്ടോ. ഇനി അതിനെ തൊലി കളഞ്ഞ് തൊലിനെ മാറ്റി വെക്കാം. ഇതുപോലെ എല്ലാം തൊലി കളഞ്ഞെടുക്കണം. കണ്ടോ, ഇങ്ങനെ എല്ലാം തൊലിച്ചെടുക്കാം കേട്ടോ. നല്ല കളർ കേട്ടോ, അടിപൊളി കളറാണ്. അപ്പോൾ തൊലിച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി ആ തൊലിനെ നമുക്കെടുത്തിട്ട് വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് അതിനൊന്ന് നെരുക്കി നെസുക്കി കൊടുക്കട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു കളറ് ഒന്നുകൂടി അതിൽ നിന്നും വരും. ഉണ്ടോ ഉണ്ടോ? ഇനി ഇത് ആ വെള്ളത്തിലേക്ക് ഒഴിക്കാം. ഉണ്ടോ? ഇനി നമുക്കിത്തിരി പഞ്ചസാര ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഒരു പത്ത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കാം. ഇനി നമുക്ക് എടുത്തിട്ട് ഒന്ന് കുടിച്ച് നോക്കാം. അടിപൊളിയാണ് കേട്ടോ. നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നത് വരെ ഓക്കെ, ബായ്.